എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ? എന്റെ പേര് പറയാമോ?
പേരൊന്നും
അറിയുന്നില്ലല്ലേ? എന്നാ ഞാൻ SanjuTechy.
ഡൈനി, ഒരു കോക്ടെയിൽ മിക്സ് ചെയ്തേ.
ഞാൻ റെഡി. സഞ്ജു, ഇപ്പൊ നമ്മളൊരു കാറ് കണ്ടില്ലേ, അതെന്നെ എടുക്ക നിമി.
എന്തോ യല്ല യല്ല ഹബീബി. അപ്പൊ ഞാൻ ഇവളും കൂടി ഇന്നൊരു Movie promotion പോകണം. അനാർക്കലി ഉണ്ട്, കുറെ ആൾക്കാരുണ്ട്. ക്രൗൺ പ്ലാസ വെച്ചിട്ടാണ് അവിടെ പോയിട്ട് എന്ത് കാണിക്കുന്നതാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
ബബിതയുണ്ട്. ഇവിടെ റൈറ്റാ ലെഫ്റ്റ്?
ഇപ്പൊ തന്നെ ഓൾറെഡി ലേറ്റ് ആയിട്ട് അവർ കുറെ മില്യൺ കപ്പിൾസ് വരുന്നുണ്ട്. അവരുടെയും കൂടെ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല റീച്ച് ആകും എന്നൊക്കെ പറഞ്ഞാണ് വിളിച്ചിരിക്കണം. സത്യം പറഞ്ഞാൽ അവിടെ പോയി എന്ത് പ്രൊമോട്ട് ചെയ്യുമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് ഞാനും ഇവളും.
ഗൈസ്, ഒരു മിനിറ്റ്. റൈറ്റ് ലെഫ്റ്റാ?
റൈറ്റ് ഒത്തു വല്ല ഐഡിയ ഉണ്ടാ നിനക്കാണ് ഈ ഇൻസ്റ്റാഗ്രാമും ഇതിലൂടെയൊക്കെ പ്രൊമോഷന്റെ കാര്യങ്ങളൊക്കെ. നീ പണ്ട് Movie promotion ഒക്കെ ചെയ്യേണ്ടിരുന്നല്ലേ?
ആ അതെ അതെ.
എനിക്ക് ബ്ലോഗിങ് ആണെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ അവരെ കാണിച്ച് ചെയ്യാം. പക്ഷെ ഇൻസ്റ്റാഗ്രാം റീൽ ത്രൂ എങ്ങനെയാണെന്ന് ആലോചിക്കുമായിരുന്നു. എന്നാലും കുഴപ്പമില്ല. പിന്നെ നമ്മള് ലൈഫ് സ്റ്റൈലും കൂടെ ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ മറ്റേ സ്കിറ്റൊക്കെ ചെയ്യായിരുന്നു.
നമ്മൾ ഇൻസ്റ്റാഗ്രാം
പക്ഷെ നമ്മൾ സ്കിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശോകമായിരിക്കും.
അവര് നമുക്കിപ്പോ ഒരു കോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ബാക്കിയുള്ളവരൊന്നും ഫുൾ ആൾക്കാരെ ഇൻക്ലൂഡ് ചെയ്തില്ല സ്കിറ്റിൽ. അപ്പൊ നമ്മള് എല്ലാവരും പിടിച്ചിടണമെന്ന് പറഞ്ഞു.
എല്ലാരും ആഡ് ചെയ്ത് 90 സെക്കൻഡിൽ എല്ലാം തീർത്ത് കൊടുക്കണമെന്ന്.
അതെ
തീർത്ത് കൊടുക്കാം. ഓ, ഞങ്ങൾക്ക് ഒന്നും അറിയത്തില്ലല്ലേ.
സഞ്ജു,
ഞങ്ങളുടെ കോൺഫിഡൻസ് കണ്ടില്ലേ, മാരകമാണ്.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ഇതുവരെയായിട്ട് അറിയത്തില്ല എന്ത് ചെയ്യും ചെയ്യുമെന്ന്.
ചിന്തയാണ് ചിതലാണ്, ഞാൻ നിന്റെ വകയാണ്. നിന്റെ പോയത് തത്ത, എന്റെ പോയത് പ്രാവാണ്, പ്രാവാണ് പോയത് പ്രാവാണ്, ആ പ്രാവാണ് പോയത് പ്രാവാണ്, പ്രാവാണ് പോയത് പ്രാവാണ്. നിനക്കെന്താ എന്താ? പ്രാവാണ് പോയത് പ്രാവാണ്, ആ പ്രാവാണ് പോയത് പ്രാവാണ്, പ്രാവാണ് പോയത് പ്രാവാണ്. നിനക്കെന്താ എന്താ?
അങ്ങനെ ladies and gentlemen, boys and girls, നമുക്ക് ഐഡിയ കിട്ടിയിരിക്കുകയാണ്, ഉദിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഇവളും കൂടെ കുറച്ചു നേരം ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചിട്ടിരുന്നപ്പോ ഞങ്ങൾക്ക് ഐഡിയ കിട്ടിയിരിക്കുകയാണ്. മാറിയ ഐഡിയ ഇല്ലേ?
ഐഡിയ അടിപൊളിയാ.
ഐഡിയ ഇപ്പൊ പറയത്തില്ല, അവിടെ ചെന്നിട്ട് നമുക്ക് തകർക്കാം. ഓ, എല്ലാം പെട്ടെന്നായിരുന്നല്ലേ? അതാണ് ഗൈസ്, നമുക്ക് ഒരു ഐഡിയ ഇല്ലേലും ഫുൾ കോൺഫിഡൻസോടെ നമ്മൾ അങ്ങോട്ട് പോണം. വഴിക്ക് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വന്നോളും. അതാണ് ഇവൻ ലക്ഷ്യം അറിയത്തില്ലേലും കുഴപ്പമില്ല, നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെക്കണം നമ്മുടെ ലൈഫിൽ.
മാർഗമല്ല പ്രധാനം, ലക്ഷ്യമാണ്. എങ്ങനെ പഞ്ചായത്തിൽ
ഇത് മറ്റേ കൃഷ്ണൻ പറയണല്ലേ? മതി മതി മതി.
ചില്ലാണ് ചിതലാണ് ചിന്തയിൽ എന്റെ പുകയാണ്, ഇന്നവൻ നിന്റെ നാളെ അവന്റെ ഞാനാണ്.
അപ്പൊ ഗൈസ് എന്തുണ്ട്, സുഖമല്ലേ നിങ്ങക്ക്? കുറെ ആളായല്ലോ കണ്ടിട്ട്. ഒരു മിനിറ്റ്, ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചാണേ, നോക്കട്ടെ.
Hi friend, I found a cool site for a bet and won 18,000 rupees in the game Aviator. I am sending you the link, check it out.
ആ കൊള്ളാലോ, എൻ്റെ ഫ്രണ്ട് പറഞ്ഞ സൈറ്റ് ഉണ്ടല്ലോ. ഇത് ഓൾറെഡി ഞാൻ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നേരത്തെ കളിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സൈറ്റ് വേണമെങ്കിൽ ഞാൻ കമന്റ് സെക്ഷനിൽ ഈ ഒരു സൈറ്റിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ പിൻ ചെയ്തേക്കാം. ഫസ്റ്റ് ഡെപ്പോസിറ്റിൽ നിങ്ങൾക്ക് 200% നിങ്ങൾക്ക് ബോണസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഇത് ഭയങ്കര കൺവീനിയന്റും അതുപോലെ തന്നെ ഈസി ടു യൂസ് പ്ലാറ്റ്ഫോമാണ്. ഇവിടെ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് വിഡ്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് നമ്മുടെ ഈ ഒരു AV ഗെയിമിനകത്ത് എൻ്റെ സ്ട്രാറ്റജിയും കാര്യങ്ങളും ഞാൻ റിവീൽ ചെയ്യാൻ പോണ്. എന്ന് പറയുമ്പോൾ ഒരു 2x രീതി വരുമ്പോൾ നമുക്ക് കുറേ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് ഇനി കാണിച്ചു തരാം. അപ്പോൾ guys, നമുക്ക് ഇനി 4ൽ AV കളിച്ച് നമുക്ക് പൈസ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ 5000 രൂപയാണ്. 2x ഓട് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോണത്. ഇപ്പോൾ കണ്ട നോക്കട്ടെ, 2x ഓട് വെച്ചിട്ട് നമുക്ക് നിർത്താൻ പോകാം. 2xൽ നമുക്ക് ക്യാഷ് ഔട്ടാവും. ഇതേ കിട്ടി. അടുത്ത വീണ്ടും ചെയ്യാൻ പോകണ്ട. Waiting for next round. നമുക്ക് നോക്കാം. 2x ആകുമ്പോൾ നമുക്ക് വിഡ്രോ ചെയ്യാം. 2x ഓ വീണ്ടും കിട്ടി. എൻ്റെ മോനെ, ഒന്നുകൂടെ ഒന്നുകൂടെ. Waiting for the next round. Come on come on. 2x ആകുമ്പോൾ തന്നെ ക്യാഷ് ഔട്ട് ആയിക്കോളൂ. എൻ്റെ അളിയ ഗൈസ്, ഇപ്പൊ തന്നെ വിഡ്രോ ചെയ്യാൻ പോവാണ്. 25,000 രൂപയാണ് ഞാൻ വിഡ്രോ ചെയ്യാൻ പോണത്. അതും ഭയങ്കര ഇൻസ്റ്റന്റ് ആയിരിക്കും. നമുക്ക് ഫോറൊക്കെ നോക്കിക്കോണേ. ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടി ഗൈസ്. അപ്പൊ ഗൈസ്, നിങ്ങൾ കളിക്കുമ്പോൾ ഫോറയുടെ ലൈസൻസ്ഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ മാത്രമേ കളിക്കാനേ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ എന്റെ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കയറുവാണെങ്കിൽ നിങ്ങൾക്ക് 700% ബോണസ് കിട്ടുന്നതാണ്. That is up to 30,000 rupees. Wow man, that's cool, right? അപ്പൊ എന്തായാലും ഗൈസ്, ഏവിയേറ്റർ കളിച്ച് കുറെ പൈസ ഉണ്ടാക്കാനേ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ കളിക്കുമ്പോൾ സൂക്ഷിച്ച് കണ്ടൊക്കെ കളിക്കണം, കാരണം പൈസ പോകാനും ചാൻസ് ഉണ്ട്. So good luck guys.
Hi guys, അപ്പൊ ഞാൻ റെഡിയാണ്.
അപ്പൊ ഞാൻ റെഡിയാണ് ഗൈസ്.
മോസ്റ്റ്ലി Movie promotion ഒക്കെ നടക്കുന്ന ഒരു പ്ലേസ് ഇതാണ്.
ഇതേ ഗൈസ്, ഇതിന്റെയാണ് പ്രൊമോഷനെ.
ഇതാ വന്ന ആളാന്ന്.
യാ ബ്രോ, കല്യാണം പൊളിക്കണം നമുക്ക്.
അപ്പൊ ഇതാണ് പ്രൊമോഷൻ ഏരിയ. തട്ടി കുറച്ചൊക്കെ ഉണ്ട്. ഫുൾ ഏരിയയിൽ ഫുൾ ആൾക്കാരൊക്കെ ഉണ്ട്. ഈ ഫിലിംസിലെ മൊത്തം ക്രൂസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇവരുടെ കൂടെയാണ് ഇന്ന് പ്രൊമോഷൻ എടുക്കാൻ പോകുന്നത്. മെയ് 24-ാം തീയതിയാണ് മന്ദാകിനി മൂവി.
അത് തന്നെ ഗൈസ്. അപ്പൊ അൽത്താഫ് ബ്രോ ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അനാർക്കലി വരാനുണ്ട്, പിന്നെ വേറെ ആരും കൂടെ വരാനുണ്ട്. ഇതൊക്കെയാണ് പടത്തിന്റെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ. ബ്രോ ബ്രോ പടത്തിലാരാ?
ഞാനേ പടത്തില് ഞാന് അല്ലല്ല, അത്
പടത്തിലാരായിട്ട് ആരാ? പറ പറ,
അൽത്താഫിന്റെ വിനോദേട്ടാ
ഞാൻ മറന്നു പോയെന്നൊക്കെ.
മേമയുടെ മോൻ. അയ്യോ
ബ്രോ ബ്രോ പടത്തില് നമ്മുടെ ചെക്കന്റെ അളിയനല്ലേ?
അതെ, എന്താ
എന്തേലും ഒരു ഡയലോഗ് പറയാ അന്ന് പടത്തില.
അത് പറയാൻ പാടില്ല, സസ്പെൻസ്.
എന്നാലും
പറഞ്ഞോണ, മറ്റേ പറഞ്ഞോ.
എന്തേലും പറഞ്ഞു മതി.
എടാ നീ കോക്ടെയിൽ ഒഴിച്ചോ പറഞ്ഞു.
ഡൈനി, ഒരു കോക്ടെയിൽ മിക്സ് ചെയ്തേ.
ചേട്ടന്റെ ശരിക്കും ബ്രാൻഡ് ഏതാ?
MH.
MH brand.
അത് ചില്ലു കുപ്പിട്ടാ, പ്ലാസ്റ്റിക് കുപ്പി ഞാൻ കഴിക്കാറ്. കാരണം ലാഭം നോക്കി 1 ലിറ്റർ വാങ്ങിയാന്ന് കഴിഞ്ഞാൽ അത് പ്ലാസ്റ്റിക് കുപ്പി കിട്ടുക.
സഞ്ജു ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ, ഇത് നമ്മുടെ എബിൾ ചേട്ടനാണ്, ഗുമസ്തൻ മൂവിയിലുള്ളതാണ്.
അതന്നെ ഗൈസ്, ഇവിടെ ആദ്യത്തെ പടത്തിന്റെ ആരായിരുന്നു?
Assistant director.
ആ ഓക്കെ. അപ്പൊ ഞാനും പരിചയപ്പെട്ട എന്നെ അടുത്ത പടത്തിൽ കേട്ടാന്ന് പറഞ്ഞോണ്ട് കേട്ടാ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ബ്ലോഗ് ഇട്ടിരിക്കോടെ? ബ്ലോഗ് ഇട്ടിട്ടുണ്ടേ?
Sure, confirm.
ഉറപ്പല്ലേ?
ഉറപ്പ് ഉറപ്പ്.
ഉറപ്പാണ്. ചുമ്മാ പാഴ്വാക്ക് പറയില്ല എന്നോട്.
ഇല്ല, ഉറപ്പായിട്ട് കേറ്റും.
ഗൈസ് കേട്ടിട്ടുണ്ടല്ലോ.
ഡയറക്റ്റ് ചെയ്യാൻ പോവാ പടം.
എന്താ ബ്രോ?
ഏബിള് ഡയറക്റ്റ് ചെയ്യാൻ പോവാണ് പടം.
മനസ്സിലായി, അത് പറഞ്ഞു വേണ്ട.
ഞാനത് അനൗൺസ് ചെയ്തിട്ടില്ല. എന്തായാലും ഗൈസ് ഡയറക്റ്റ് ചെയ്യും, ഫ്യൂച്ചറിലാണെങ്കിലും ഉടനെ ആണെങ്കിലും ചെയ്യുന്നതാണ്. അപ്പൊ ഗൈസ് ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ട്. ഇനി അനാർക്കലിയും നമ്മുടെ അൽത്താഫും ഇല്ലേ, അൽത്താഫും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ പ്രൊമോഷൻ തുടങ്ങും.
അതെ
സ്റ്റോറിയൊക്കെ ഇട്ട് എല്ലാവരും ഞെട്ടി സെറ്റ് ആയിട്ടിരിക്കും അല്ലേ?
അതെ അതെ.
പൊളിയല്ലായിരുന്നോ കൺസെപ്റ്റ് നമ്മുടെ?
കോൺസെപ്റ്റ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്നിരുന്ന് ആലോചിച്ചപ്പോ ഇത് തന്നെയാണ്.
ആലോചിച്ച് പിന്നെ ഭയങ്കര സിമ്പിൾ ആയിപ്പോയി. ഞങ്ങളുടെ ലൈഫ് ഇതൊക്കെ വെച്ചിട്ട് ഭയങ്കര കണക്ടിങ് ആയിപ്പോയി.
ഞങ്ങൾക്ക് അങ്ങനെ വലിയതായിട്ട് ആലോചിക്കേണ്ടി വന്നില്ല.
അതിന്റെ സത്യം കേട്ടാ.
അങ്ങനെ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി റെഡി ആയിട്ട് ഇനിയിപ്പോൾ രണ്ടുപേരും കൂടെ ഡ്രസ്സ് ചേഞ്ച് ഉണ്ടല്ലോ അവർക്ക്.
ആ
ആ രണ്ടുപേരും കൂടെ നായകനും നായികയും കൂടെ വന്ന് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ ടേക്ക് ഇതില്ലേ.
പിന്നെ തകർക്കും നമ്മള്.
ഡാൻസ് ഒന്നും അല്ലാത്തതുകൊണ്ട് സഞ്ജുവിന് 10 ടേക്ക് വേണ്ടി വരത്തുന്നില്ല.
അതന്നെ, ഇതാവുമ്പോ മറ്റേ ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പോരെ, അതാ കല്യാണം വെത്ത് വരണം.
കൺസെപ്റ്റ് പറയാതെ മൈച്ചല മൈച്ചല ഗൈസ്.
നിന്റെ ബാക്കിൽ വന്നിട്ട് പറഞ്ഞ അതിലാ കയറിയിരുന്നു.
സഞ്ജുവിന്റെ സ്പെക്കാണോ? ഓ
ഓ എന്റെ കണ്ണാടി അതുകൊണ്ട് പറയല്ല, പോളി കേട്ടോ, ഒരു രക്ഷയില്ല വിഷയം.
വേറെ മൂട്
ഇങ്ങനെ ഇരുന്നാ മതി.
ആള് മാറില്ലേ?
സഞ്ജു പ്രൊമോഷന് പറ്റിയ പൈസ ഇപ്പോഴാണ് കറക്റ്റ് ആയത്.
ആളാ മാറിയെന്നുള്ള കാണുന്ന
UDC അല്ല, society lady.
മറ്റേ പണ്ട് ഇങ്ങനെ കുരുടുത്ത് മാറ്റില്ലേ? Society
UDC.
UDC society lady ഒന്നാ. ഓ സോറി, ഞാൻ സ്റ്റേറ്റ് സിലബസാ.
ഒന്നും தெரிய மாட்டேங்குது உங்களுக்கு.
അല്ല ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരു അവസാന മൂമെന്റ് ആയിട്ടാ.
അവസാനത്തെ ഗ്രാൻഡ് എൻട്രി.
അപ്പൊ ഇപ്പൊ ഇവിടെയൊക്കെ ആരിക്കണേ
കസേര ഷീച്ചോട് വന്നിരുന്നേ, ഷീച്ചോട് വന്നിരുന്നേ.
ഞാൻ ഷൂട്ട് ചെയ്യേണ്ടത്.
ആ ഷൂട്ട് ചെയ്യണം.
24-ാം തീയതിയാണ് മന്ദാകിനി റിലീസ് ചെയ്യുന്നത്. അപ്പൊ മറക്കാതെ എല്ലാരും പോയി തിയേറ്ററിൽ തന്നെ കാണണം. അപ്പൊ ഞങ്ങള്
ഇതിൽ നോക്കി പറഞ്ഞു.
എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
എന്റെ പേര് പറയാമോ?
പേരൊന്നും
അറിയുന്നില്ലല്ലേ? എന്നാ ഞാൻ Sanjutechy Techy ഈ വ്ളോഗ്സ് കണ്ടിട്ടുണ്ടോ?
Sanju Sanju techie.
ഇല്ലെങ്കിൽ കാണണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ബ്രോ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, കണ്ടേക്കണം.
ആയിക്കോട്ടെ.
ഓക്കെ. പിന്നെ നിങ്ങളുടെ മറ്റേ പടം അടിപൊളിയായിരുന്നു കേട്ടാ, പ്രേമലുവിന്റെ കഥയുള്ള അഭിനയം അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ പ്രേമലു. ആ
ഞാൻ ചിരിച്ച് ചത്ത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ ചേച്ചി, എന്റെ മൂവി അടുത്ത 2 മാസത്തിനുള്ളിൽ റിലീസാവും.
ആ പറഞ്ഞു,
ഞാൻ ഹീറോയിനെ ഇട്ട് ചെയ്തിട്ടുണ്ട് ബിബിൻ ജോർജിന്റെ കൂടെ.
ആ ഏതാ? ആണോ? ആ ഏതാ? ഓ
Thank you.
ഞാൻ രണ്ടു പടത്തെ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ വലിയ ഇതൊന്നും ഇല്ലായിരുന്നു.
ഏബിളേട്ടനാണ് അതിന്റെ production control.
ആണോ? Production controller
Associate director.
ആ.
Associate director.
Associate. ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളർ പരിപാടി തുടങ്ങിയോ? നിങ്ങളെ കപ്പിളാണോ?
Din din ta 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 din din ta ta ta.
അപ്പൊ സഞ്ജു, എങ്ങനെയുണ്ടായിരുന്നു first movie promotion?
Guys, actually ഞാൻ ഫസ്റ്റ് Movie promotion അല്ല, ഇങ്ങനെ റീൽസിൽ ആദ്യമായിട്ടാണ് Movie promotion ചെയ്യണം. ഞാൻ വ്ളോഗ്സിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ സംഭവം നൈസായിട്ടോ, ഭയങ്കര അടിപൊളിയായിരുന്നു, ഭയങ്കര ഫണ്ണായിരുന്നു.
നല്ല ഫണ്ണായിരുന്നില്ലേ എല്ലാവരും? അതെ.
ആ എനിക്കൂടെ നമ്മൾ മാത്രമായിരുന്നു തോന്നുന്നു അവരുടെ കൂട്ടത്തിൽ ഇങ്ങനെ, ബാക്കി എല്ലാവരും പുറത്തേക്ക് വരും കുറെ നേരമായിട്ട്.
ആ, എന്ന് വെച്ചാൽ എനിക്കിതിനകത്ത് വന്നപ്പോ തന്നെ അറിയാവുന്ന മറ്റേ ഗുമസ്തനിലെ ഏബിൾ ചേട്ടനൊക്കെ ഉള്ളത് കാരണം പെട്ടെന്ന് തന്നെ ഭയങ്കര കമ്പനി ആയി കിട്ടി കേട്ടോ.
ഞാനൊരു അതന്നെ പറഞ്ഞ് ഞാൻ പിന്നെ വേറെ പടത്തിൽ കയറാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിക്കവാറും എനിക്ക് റോള് വരും കിട്ടും.
അതെ, ഇവൻ റോളൊക്കെ ചോദിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അങ്ങനെ പരിചയം വന്നപ്പം എന്താ പറയുക, നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയി, കുറച്ചുകൂടെ ഹാപ്പി ആയി.
അത് തന്നെ
അവിടെ ഭയങ്കര ഫണ്ണടിച്ച് കുറേ നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെയാണ് നമ്മൾ പ്രൊമോഷൻ ചെയ്തത്. ജ്യൂസൊക്കെ വെച്ചതല്ലേ അവര്.
അതൊന്നും പറയണ്ട, പോവും.
ആ, അപ്പൊ കേസ്, അപ്പൊ നമ്മള് ഇതൊക്കെ കഴിഞ്ഞ് ഇനി എങ്ങോട്ടാ പോകുന്നത്?
അപ്പൊ ഗൈസ് നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി കൊള്ളാം.
ഇന്ന് എങ്ങനെയുണ്ടെന്ന് ഞങ്ങളുടെ ഔട്ട്ലുക്ക് ഒന്ന് കാണിച്ചേ.
ഞങ്ങൾ കോംബോ അടിച്ച് വന്നിരിക്കുവായിരുന്നു, white and white,
ഇല്ല, ഇത് white and cream.
actually off white.
Sanju, dress കൊള്ളാവോ?
കൊള്ളാം, നല്ല ഭംഗിയാണ്,
നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ ഗേൾസ്?
സൂപ്പറാ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇത് ഈ ഡ്രസ് ആ നല്ല നല്ല.
എൻ്റെ ലുക്ക് എങ്ങനെയുണ്ട്? കൊള്ളാം. White and black.
എനിക്ക് ഇതുപോലത്തെ പ്രിന്റഡ് വർക്കൊക്കെ ഇഷ്ടമാണ്. അതുപോലെ ഈ വൈറ്റ് ഈ
എനിക്ക് നിന്നെ ഇഷ്ടം. അതെങ്ങനെ ഉണ്ടായിരുന്നു
ഇഷ്ടപ്പെട്ടു. വാ പോവാ, ജ്യൂസ് വെച്ചു.
ഗൈസ്? സത്യം പറഞ്ഞാൽ എഴുന്നേറ്റോടെ ഇങ്ങോട്ട് വരുമായിരുന്നു, ഫുഡൊന്നും കഴിച്ചില്ല. അതുകൊണ്ട് ഇവിടുന്ന് ഇപ്പൊ നേരെ ഇറങ്ങിപ്പോയി എവിടുന്നെങ്കിലും നല്ല ഫുഡ് തട്ടണം, ഇല്ലെങ്കിൽ ശരിയാകത്തില്ല.
ആക്ച്വലി ഞാനൊരു സീക്രട്ട് സത്യം പറഞ്ഞുതരാം കേട്ടോ.
പറ.
ഞാൻ പറയട്ടെ?
ആ
സഞ്ജുവിനെ രാവിലെ 10:30-ക്ക് പ്രൊമോഷന് വേണ്ടി വിളിച്ചതാ കേട്ടോ. സഞ്ജു പറഞ്ഞു ഉച്ച കഴിഞ്ഞ പ്രൊമോഷനെങ്കിൽ വന്ന് ചെയ്തു തരാമെന്ന്. ഞാൻ ഉച്ചയ്ക്ക് എണീക്കുന്നത്.
കാരണം ഗൈസ് ഞാൻ ശീലിച്ചു പോയി, അത് പതിയെ മാറ്റണം കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ വേറെ കാര്യം കൂടെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്.
അപ്പൊ അവർ നമുക്ക് വേണ്ടി മാത്രം അവർക്ക് എന്തോ നിന്നോട് പറഞ്ഞത്?
വേറെ കാര്യം കൂടെ പറയാനുണ്ട്. അതല്ല, മറ്റേ ചലഞ്ചിന്റെ കാര്യം, ഞാൻ ബ്രേക്ക് ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ നോ ഷുഗറും എക്സസൈസ് ഫോർ 30 days ഞാൻ ചെയ്തില്ലായിരുന്നു.
ആ ഓക്കെ.
അത് സത്യം പറഞ്ഞാൽ ഞാൻ ബ്രേക്ക് ചെയ്ത് കേട്ടോ. എന്ന് പറഞ്ഞാൽ നോ ഷുഗർ ഞാൻ തുടരുന്നുണ്ട്, പക്ഷേ എക്സസൈസിന്റെ കാര്യത്തിൽ ഷൂട്ടും കഴിഞ്ഞ കുറേ തിരക്കുകളൊക്കെ വന്നതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാലും വാച്ചിൽ നോക്കുവാണെങ്കിൽ ഇത്ര സ്റ്റെപ്സ് ഇത്ര കിലോമീറ്റർ നടന്ന അതൊരു സാറ്റിസ്ഫൈങ് ആണ്. പക്ഷെ എന്നാലും എനിക്ക് അത് വർക്കൗട്ടിന് വേണ്ടി മാത്രം കുറച്ച് ടൈം ഞാൻ കണ്ടെത്തിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞാനിത് ഫെയിലായിട്ടാണ് കൺസിഡർ ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫെയിലായി. പക്ഷേ ഉടനെ തന്നെ ഞാൻ മാരകം. അന്ന് ഞാൻ ഒരു 75 ഹാർഡ് ചലഞ്ച് ചെയ്തായിരുന്നു. അതേപോലെ അതിൻ്റെ അപ്പുറത്ത് വല്ലണ ഒരു ചലഞ്ച് ഞാൻ ഉടനെ മിക്കവാറും ഈ മന്ത് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ എന്തെങ്കിലും ഒരു ചലഞ്ച് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴത്തെ എന്നോട് പറയണം. ചെയ്താൽ പൊളിയായിരിക്കും. കാരണം അന്ന് 75 എടുത്തിട്ട് എൻ്റെ ബോഡി ട്രാൻസ്ഫോർമേഷൻ കണ്ട എൻ്റെ ലുക്ക് തന്നെ മാറി, എല്ലാം മാറി.
ചെയ്യേ. ഞാൻ പറയുന്നത് നീ ചെയ്യത്തില്ല, ചെയ്യത്തില്ല.
ഓക്കെ, ഈ പറഞ്ഞുകൊണ്ട് ഞാൻ കാണിക്കുക 100 ഡേ ട്രാൻസ്ഫോർമേഷൻ ഞാൻ ചെയ്യാൻ പോവാണ്. ആ ഞാൻ ചെയ്യാൻ പോവാ. പക്ഷെ എപ്പോഴാണ് ഡേറ്റ് ചെയ്യാൻ പോണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഷുഗർ കഴിക്കാൻ വേണ്ടിട്ട് എക്സസൈസ് ചെയ്ത.
എപ്പോഴാണ് 100 ഡേ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഞാൻ അടുത്ത ദിവസം പറയത്തുള്ളൂ. ഇവിടെ ഞാൻ വെക്കാൻ പോണ എൻ്റെ ബെൻസാണ്. ഞാൻ തെറ്റിച്ച് കഴിഞ്ഞാൽ എൻ്റെ ബെൻസ് ഞാൻ കൊടുക്കും.
Oh my God.
ഇനി ഞാൻ എന്തായാലും തെറ്റിക്കത്തില്ല, കാരണം എനിക്കൊരു സീനുണ്ട്, എന്തെങ്കിലുമൊക്കെ ബെറ്റ് വെക്കണം, എന്നാലും എനിക്ക് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം ഫ്രൈഡേ ആയിരുന്നു, അതുകൂടെ 75 ആഡ് ചെയ്താ. ഈ പ്രാവശ്യം ബെൻസ് ഓപ്പൺ ചലഞ്ച് ചെയ്യുകയാണ്. ഓക്കെ, ഞാൻ അങ്ങനെ തെറ്റിക്കണ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ബെൻസ് എഴുതി തരും, അത്രയേ ഉള്ളൂ. ഓക്കെ, പക്ഷെ എപ്പോഴാണ് നമ്മൾ 100 ഡേ ചാലഞ്ച് തുടങ്ങണമെന്ന് ഞാൻ പറയും. ഈ മാസം ആയിരിക്കും, അത് അടുത്ത ദിവസം അറിയിക്കുന്നത്.
Finally.
ഓ guys, ഈ കാറ് നോക്കിയേ, എന്റെ മോനെ പൊളി കേട്ടാ. പോർഷ് 911 ആണോ? പനമേര എന്താണ് സാധനം?
സഞ്ജു,
എന്തോ എന്തോ എന്താ സുത്തോണി?
ഇതേതാ ഈ കാറ്? ഇത്
അത് BYD ഇലക്ട്രിക്കാ. ഇതും BYD, ഇതിന്റെ വേറെ കമ്പനിയാ അത്.
BYD.
കൊള്ളാല്ലേ അത്?
കൊള്ളാം കൊള്ളാം, നല്ല രസമുണ്ട്.
BYD seal ഗൈസ്, BYD സീലാണ് ആ പോകുന്നത്.
സഞ്ജു, ഇപ്പൊ നമ്മളൊരു കാറ് കണ്ടില്ലേ, അതെന്നെ എടുക്ക നീ?
എന്തോ ആ പോർഷാണോ? അതൊക്കെ എടുക്കും നമ്മള് കേട്ടാ. ആ അതൊക്കെ എടുക്കും, പോർഷ് എടുത്തിരിക്കും നമ്മള്.
എടുക്കോ? ഓ യെസ്, സഞ്ജുനെ മോട്ടിവേറ്റ് ചെയ്യണേ.
എന്റെ കളറാണ് നിനക്ക് ഇതിനകത്ത്. എന്റെ അളിയാ, ഒരു ഭയങ്കര കളർ കേട്ടോ നിനക്ക്.
Come on, continue.
ഞാൻ ഇരുട്ടത്ത് കൊണ്ട് വെച്ചിരിക്കണ എന്നാ.
എനിക്കറിയാതെ ഗൈസ്, അവന് കളറില്ലെന്ന് പറഞ്ഞ വഴക്ക് പറഞ്ഞോണ്ടിരിക്കുന്നു.
ആ ഓ എടി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. സത്യം ഇത് നോക്കിയതിനകത്ത് നോക്കിയതിനകത്ത് കണ്ടോ?
നിന്റെ പെണ്ണല്ലേ, നിന്റെ സ്വത്തല്ല.
ഓ വെള്ളപ്പാറ്റ്.
ഈ മിയോ കോൺസെപ്റ്റ് എന്താണെന്നറിയോ ഗൈസ്?
അതന്നെ, എന്തായാലും പറഞ്ഞ നമുക്ക് സൂഹിക്കത്തില്ല, പൊങ്ങത്തില്ല. അപ്പഴ്
നമ്മളത് കേൾക്കാൻ വേണ്ടിട്ട് ഞങ്ങളുടെ ഇടയില്. അതുപോലെ വേറെ കാര്യം പറയട്ടെ, ഇന്നലെ നീ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ?
ആ
ഏത് മറ്റേ രാമന്റെ? നിനക്കൊരു കാര്യം അറിയോ, ആ വ്ളോഗ് ഇട്ടതിന് ശേഷം എല്ലാം മിക്ക ആൾക്കാരും ആ ചേച്ചി ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചോണ്ടേ ഇരിക്കുകയാണ്, ചേച്ചി അത് അടിപൊളിയായിരുന്നു ആ വ്ളോഗിനകത്ത്, ചേച്ചി ബേ.
ചേച്ചി ചേച്ചി ബേല്ലേ?
കൊറേ ആൾക്കാർ അങ്ങനെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ. ദേ എന്റെ വണ്ടി പിടിച്ച് ശരിയാക്കോ?
ആഹാ, നിന്റെ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ ഞാൻ റെഡിയാക്കും.
ആ ഞാൻ റെഡി.
അണ്ണന്താ ഇറങ്ങി വരവാ.
കള്ളക്കണ്ണൻ മനസ്സിൽ കൂടിയിരിക്കില്ലേ
കോപ്പ് എന്റെ കൂട്ടുകാരൊക്കെ എന്നെ ഓളും അത് കണ്ടിട്ട് കള്ളക്കണ്ണനെ കണ്ടെന്ന്.
ഞാൻ ആ ഷൂട്ടിന് ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. സഞ്ജു ആ ഒരു വീഡിയോയിൽ ഇങ്ങനെയൊക്കെ കാണിച്ച് ആ
ഇവിടെ നോക്കി സംസാരിക്കണേ.
സമ്മതിക്കത്തില്ല കേട്ടോ പറയാം. ഞാൻ ഇതിനകത്ത് ഇങ്ങനെ നോക്കി സംസാരിക്കത്തുള്ളൂ. ക്യാമറ. ആ അപ്പൊ ബാക്ക് ഗൈസ്, പുകഴ്ത്തി പറയുന്നത് കേൾക്കാൻ വേണ്ടി. നിനക്കിവിടെ പൂച്ചയുടെ സിമ്പിളൊക്കെ വേണം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ വിഷു ഷൂട്ട് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തലേ ദിവസം ഒരു 4 മണി തൊട്ടാണ് ഷൂട്ട് ചെയ്തതെന്ന് തോന്നുന്നു അല്ലേ?
എന്ത്?
വിഷു ഷൂട്ട് നമ്മൾ തലേ ദിവസം അല്ലേ, വിഷുവിന്റെ തലേന്നാണ് പ്ലാൻ ചെയ്തത്.
ആ ആ വിഷുവിന്റെ തലേന്ന്
അപ്പൊ നമ്മള് സഞ്ജു ആലപ്പുഴയിലും ഞാൻ കൊച്ചിയിലായിരുന്നു. അപ്പൊ ആ സമയത്ത് ഒരു വീഡിയോ പോലും നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാനോ ഒന്നും പറ്റിയില്ല. ആ spot വെച്ചിട്ടാണ്.
ഓൺ the സ്പോട്ടിൽ ജയിച്ചേട്ടാ ഈ നാറി.
പക്ഷെ നിങ്ങൾ പറ, നല്ല രസമുണ്ടായിരുന്നില്ല സഞ്ജുവിനെ? നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കണ്ടിട്ടുണ്ടോ?
റൊമാൻസ് വരുത്തണമെന്ന് ഇവിടെ പറഞ്ഞതാ.
ഇങ്ങനത്തെ ഒരു സഞ്ജു ഉണ്ടെന്ന് നിങ്ങൾ അറിയാൻ കാരണക്കാരി ആരാണ്?
നീയാണ്.
അല്ല, അത് നല്ലതല്ലേ? കുറച്ച് ഒരു റൊമാൻറ്റിക് സാധനങ്ങളും ഇച്ചിരി നാണവും ഇച്ചിരി ചിരിയും ഒക്കെ. ചിരി സഞ്ജുവിന് ഓൾവേസ് ഉണ്ട്, പക്ഷെ ഒരു റൊമാൻസ് ചിരിയൊക്കെ സഞ്ജു ഇറക്കിയത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഷൂട്ടാണ് ഞങ്ങളുടെ റൊമാൻറ്റിക് ഷൂട്ട് അല്ലേ സഞ്ജു?
അതന്നെ.
എനിവേസ് നന്നായിട്ട് ചെയ്തു സഞ്ജു വിഷുവിന്റെ ഷൂട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ.
ബൈ.